ദേവികുളം മണ്ഡലത്തിൽ പോളിടെക്നിക് കോളേജ് അനുവദിക്കാൻ ഇടപെടൽ വേണമെന്ന ആവശ്യം. നിലവിൽ ദേവികുളം മണ്ഡലത്തിലെ കുട്ടികൾ മറ്റിടങ്ങളിലെത്തിയാണ് പോളിടെക്നിക് കോളേജുകളിൽ പഠനം നടത്തുന്നത്. മണ്ഡലത്തിൽ പോളിടെക്നിക് കോളേജ് അനുവദിക്കുന്നത് തോട്ടം മേഖലയിലെയും കാർഷിക മേഖലയിലെയും കുട്ടികളുടെ ഉന്നത പഠനത്തിന് സഹായകരമാകുമെന്നാണ് ഉയരുന്ന വാദം.
തോട്ടം മേഖലയും കാർഷിക മേഖലയും ആദിവാസി മേഖലകളുമൊക്കെ അടങ്ങുന്നതാണ് ദേവികുളം മണ്ഡലം. ദേവികുളം മണ്ഡലത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് കരുത്തു പകരാൻ പോളിടെക്നിക് കോളേജ് അനുവദിക്കാൻ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. ദേവികുളം മണ്ഡലത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്ന് കുട്ടികൾ മറ്റിടങ്ങളിലെത്തിയാണ് പോളിടെക്നിക് കോളേജുകളിൽ പഠനം നടത്തുന്നത്. സ്ഥല സൗകര്യമുള്ള ഇടം കണ്ടെത്തി കോളേജ് യാഥാർത്ഥ്യമാക്കിയാൽ തോട്ടം മേഖലയിലെയും കാർഷിക മേഖലയിലെയും കുട്ടികളുടെ ഉന്നത പഠനത്തിന് സഹായകരമാകുമെന്നാണ് വാദം.
നമ്മുടെ വെള്ളത്തൂവൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ സ്ഥലം ഏതാണ്ട് 8 4 12 ഏക്കറുണ്ട്. നമ്മുടെ ദേവികുളം താലൂക്കിൽ ഒരു പോളിടെക്നിക്കില്ല. ഇത്രയധികം സ്ഥലം എല്ലാ സൗകര്യങ്ങളോടുകൂടിയ സ്ഥലം ഇവിടെ കിടക്കുമ്പോൾ ഗവൺമെൻറ് അത് ഇടപെട്ട്, വിദ്യാഭ്യാസ വകുപ്പ് ഇടപെട്ട്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇടപെട്ട് ഇവിടെ ഒരു പോളിടെക്നിക് അനുവദിച്ചാൽ ഈ മേഖലയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അത് ഗുണമായിരിക്കും. idukki ജില്ലയിലെ ഉള്ളത് മുട്ടത്ത് മാത്രമാണ്. അതുകൊണ്ട് വെള്ളത്തൂവൽ കേന്ദ്രമായിട്ട് സ്ഥലമുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്, യാത്രാ സൗകര്യങ്ങളുണ്ട്. ഇവിടെ വേണ്ട പരിഗണന കൊടുത്ത് ദേവികുളം നിയോജക മണ്ഡലത്തിലെ ഒരു പോളിടെക്നിക് വിദ്യാഭ്യാസമായിട്ട് സ്ഥാപനമാക്കി ഇത് മാറ്റണം.
നെടുങ്കണ്ടത്തും മുട്ടത്തുമൊക്കെയുള്ള പോളിടെക്നിക് കോളേജുകളെയാണ് ദേവികുളം മണ്ഡലത്തിലെ കുട്ടികൾ പോളിടെക്നിക് പഠനത്തിനായി കൂടുതലായി ആശ്രയിക്കുന്നത്. യാത്രാ ചെലവും താമസ ഭക്ഷണ ചെലവുകളുമൊക്കെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അധിക ബാധ്യതയായി മാറുന്നു. വട്ടവടയിൽ നിന്നും മറയൂരിൽ നിന്നുമൊക്കെ ഇവിടങ്ങളിൽ കുട്ടികൾ എത്തണമെങ്കിൽ കിലോമീറ്ററുകളോളം സഞ്ചരിക്കണം. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ദേവികുളം മണ്ഡലത്തിൽ പോളിടെക്നിക് കോളേജ് അനുവദിക്കാൻ ഇടപെടൽ വേണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. News bureau, Adimali.